ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും shaheeda shalu's വ്ളോഗിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞാനിന്നിങ്ങനെ യൂട്യൂബ് തുറന്നപ്പോൾ ഒരുപാട് ആൾക്കാരെ ഒരു വിധവാ പ്രശ്നം കേട്ടു. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു വിധവാ പെൻഷനാണെന്ന് വിചാരിച്ചു. വിധവാ പെൻഷൻ കുറേ കാലമായി നിർത്തലാക്കും നിർത്തലാക്കും അറിയണേ, അപ്പോൾ ഇനി അതേറ്റാണ് വിചാരിച്ചത് അല്ല കേട്ടോ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കൂടെ നമ്മൾ കടന്നു പോയവരെ ഞാനും പോയിട്ടുണ്ടായിരുന്നു. ഞാനിവനോട് ഫസ്റ്റ് ഇവൻ്റെ യു വി വീഡിയോ യൂട്യൂബിലിടുമ്പോൾ അതിൽ ഞാൻ ഇതില്ലയെന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ ബസ്സിൽ നിന്നൊക്കെ കണ്ടിട്ട് നമ്പർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഓരോരുത്തർ കേട്ടോ. അപ്പോൾ അവരെന്നോട് നമ്മൾ എടുത്തിരിക്കും ബസ്സിൽ ഹസ്ബൻഡ് എവിടെ ചോദിച്ചപ്പോൾ ഞാൻ ഗൾഫിലാണെന്ന് പറഞ്ഞിരുന്നത്. അതിൻ്റെ രണ്ട് ദിവസം മുന്നേ കേട്ടോ. ഇവൻ പിറ്റേ ദിവസം ആ വീഡിയോ ഇട്ടു. എൻ്റെ നമ്പർ ആ ബസ്സിലത്തെ താത്ത വാങ്ങിച്ചിരുന്നു. സ്റ്റാ ഇത് കണ്ട് ഈ വീഡിയോ സ്റ്റാറ്റസ് വെക്കൂല അപ്പം അന്നു വെച്ച സമയത്ത് ആൾ എന്നോട് ചോദിച്ചു, അപ്പോൾ താത്ത നിങ്ങൾ ഇന്നലെ ബസ്സിൽ നിന്ന് കണ്ടപ്പോൾ നിങ്ങൾ ബസ് ഹസ്ബൻഡ് ഗൾഫിലാണെന്നല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ചു.
നിർത്തി.
അപ്പോഴാണ് ആ വീഡിയോ ഇറങ്ങിയതിന് ശേഷം ഉണ്ടായ കാരണം അതുവരെ ഞാൻ ഈ യാത്രകളിൽ നിങ്ങൾ ഹസ്ബൻഡ് എവിടെ ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മൾ ഗൾഫിലാണ് അല്ലെങ്കിൽ പുറത്തെവിടെയാണ്
ആ എന്നാ പറഞ്ഞിട്ടുണ്ടാ, ഓനായാലും ഞാനായാലും ഒക്കെ അങ്ങനെ തന്നെ. ആ വീഡിയോയിലാണ് ഫസ്റ്റ് അങ്ങനെ പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഷാസ് ഡോട്ട് കോം ആ വീഡിയോ ഷെയർ ചെയ്തിരുന്നു. കുറേ ആൾക്കാർ, കുറേ കുറച്ചൊക്കെ ആൾക്കാർ, കുറച്ചെന്നല്ല ആൾക്കാർ നമ്മൾ അറിയപ്പെടൽ തുടങ്ങി.
പിന്നെ ഓല് ഷെയർ ചെയ്ത്
അത് ആ പിന്നെ ഓരൊക്കെ ഷെയർ ചെയ്ത് അങ്ങനെ ആ വീഡിയോ ഇതായി. അത് കഴിഞ്ഞതിന് ശേഷം ജോസ് ടോക്സിലേക്ക് നമുക്ക് അങ്ങനെ കിട്ടിയത്. അങ്ങനെ അതിൽ വന്നു. അതിന് കഴിഞ്ഞേക്ക് കുറച്ച് കൂടുതൽ അറി ആൾക്കാർ അറിയപ്പെട്ടു. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ മൊയിനുക്ക് വന്നിട്ട് വീഡിയോ ഇട്ടത്. അത് കഴിഞ്ഞേക്ക് പോലെ തൃശ്ശൂർ പൂരം കഴിഞ്ഞ മേനിയായിപ്പോയി. ഞാൻ ഇത് അറിയില്ല കേട്ടോ, ഒരുപാട് ആൾക്കാർ വിളിച്ചു, ഒരുപാട് അതിൽ നമ്മൾ നമ്പറും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ നെഞ്ചിടിപ്പോടെ എന്താണ് അതിലുള്ള അത് പോയത് കാരണം എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നൊക്കെ പേടിച്ചിട്ട് ഇങ്ങനെ നിൽക്കണം, ആ എന്തെങ്കിലും ഇത് വരുമോ എന്നുള്ളത്.
അവിടുന്ന് അവിടുന്ന് എന്തെങ്കിലുമൊക്കെ
പക്ഷേ നമ്മളതിലില്ലാത്ത കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, ഉള്ള കാര്യം പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം അങ്ങനൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
പേടിയൊന്നും ഉണ്ടായിരുന്നില്ല.
അല്ല, പ്രശ്നം വന്നാലും അതിൽ കൂടുതലും നമ്മളടുത്ത് തെളിവുകളുള്ളതുകൊണ്ട് പിന്നെ നമുക്കത് പ്രശ്നം ഉണ്ടായിരുന്നില്ല. എപ്പോഴും ഉണ്ട് കേട്ടോ, ഞാനൊന്നും മിസ്സാക്കിയിട്ടില്ല, ഒരു സി ഡികളും ഞാൻ കളഞ്ഞിട്ടില്ല. അപ്പോൾ അത് കാരണം അങ്ങനെ അത് എനിക്കറിയാം.
സീരിയൽ തന്നെ. ആ
ആ ഒരു ഇതുണ്ട്. അപ്പോൾ അത് അങ്ങനെ പോട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് കോളുകൾ വന്നു. ഒരുപാട് കോളുകളാണ്, നെറ്റ് കോളായാലും കാര്യങ്ങളായാലും ഒക്കെ ഫോൺ എടുക്കാനും വെക്കാനും നേരമില്ല. ആ ഏത് കോളെടുക്കും, കോൾ എടുക്കാതെ കുറേ നോക്കി. പിന്നെ ഇങ്ങനെ തലങ്ങും വിലങ്ങും ഇങ്ങനെ അടിച്ചും ആണ് അടിയിൽ ചില കോളുകൾ എടുക്കും. ഒരുപാട് സംഘടനകൾ അല്ലേ, ഒരുപാട് സംഘടനകൾ, ഒരുപാട് ആൾക്കാർ ഒക്കെ പറഞ്ഞു എന്താണ് നിങ്ങളെ ആവശ്യം അല്ല ചോദിച്ചത്.
ഉം. ഉം.
ഓനോട് ഓൻ്റെ അടുത്ത് കൊടുക്കാൻ പറയും, എന്താണ് എൻ്റെ ആവശ്യങ്ങൾ, എന്താണ് എനക്ക് ആഗ്രഹങ്ങൾ.
എന്തേലും
ഇത് പറയില്ല കേട്ടോ. ഒരുപാട് ആൾക്കാർ, നമ്മളറിയാത്ത ആൾക്കാർ പോലും, പിന്നെ ഒരു കെ എം സി സിൻ്റെ അല്ലേ ആൾക്കാർ, പിന്നെ അതുപോലത്തെ ഒരു ദുബായ് ഇന്ന് കുറേ ആൾക്കാർ വിളിച്ചിട്ട് അവർ പറഞ്ഞു വീട് വേണോ, വീട് വെക്കാൻ സഹായിക്കണോ, സ്ഥലം വാങ്ങി സ്ഥലമുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിളിച്ചിട്ട് ചോദിച്ചു.
ഇഷ്ടം പോലെ ആൾക്കാരെ വിളിച്ചു.
സ്ഥലം ഉണ്ടോ, സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ വീട് വെക്കാൻ അതിനെന്താണെന്ന് വെച്ചാൽ അത് ചെയ്ത് തരാം ഒക്കെ പറഞ്ഞു. പിന്നെ ചില ആൾക്കാർ വിളിച്ചിട്ട് പറഞ്ഞു നമ്മൾ എത്ര ഇത് സഹായിക്കാനും റെഡിയാണ്, നിങ്ങളങ്ങനെ നിൽക്കണ കാണുമ്പോൾ ഒരു സങ്കടം, അപ്പോൾ അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യുക എന്താണെന്ന് വെച്ചാൽ ഇത് പറയാം. എന്നിട്ട് പക്ഷേ അക്കൗണ്ടിലേക്ക് നിങ്ങൾ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും തരിക. തന്നു കഴിഞ്ഞിട്ട് അതിലേക്ക് എത്ര ക്യാഷ് വരുന്നുണ്ട് എന്നുള്ളത് അവരോട് സത്യസന്ധമായിട്ട് പറഞ്ഞു കൊടുക്കണം അല്ലേ. സത്യസന്ധമായിട്ട് നിങ്ങൾ പറഞ്ഞു തരിക, എത്ര വന്നു അക്കൗണ്ടിലേക്ക് വന്നു എന്നുള്ളത് നിങ്ങൾ പറഞ്ഞു തരണം. നമ്മളത് പറയാൻ കാരണം എന്താ വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നമ്മൾ വീഡിയോ ചെയ്ത് നമ്മൾ ഇങ്ങനെ ഓരോരുത്തരെ സഹായിക്കുന്ന സമയത്ത് ക്യാഷ് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരാ അതിലൊരാൾ നമ്മളോട് പറഞ്ഞു ക്യാഷ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളോട് ഒരാൾ പോലും എത്രയാണ് അക്കൗണ്ടിലേക്ക് വന്നത് കാര്യങ്ങളൊന്നും നമ്മളോട് പറയില്ല. പിന്നെ ഓലെ വിളിച്ചാൽ ഫോൺ എടുക്കില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ അക്കൗണ്ട് നമ്പറും I F S അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ ഈ പറഞ്ഞ നമ്പർക്ക് അയച്ചു തരും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഈ വിളിച്ച ആൾക്കാരോട് മൊത്തത്തിൽ ഞാൻ എന്താ പറഞ്ഞത് വെച്ചാൽ, പടച്ച തമ്പുരാൻ എനിക്കിപ്പോൾ യാതൊരു കുഴപ്പവും തന്നിട്ടില്ല, എൻ്റെ കയ്യിനും കാലിനും ആരോഗ്യമുണ്ട്, എനിക്ക് എനിക്കും എൻ്റെ മകനും ഇപ്പോൾ ജീവിക്കാനെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ഒരു കട ഉണ്ട്, അതുമൂലം ഞങ്ങളെ ചിലവ് കഴിഞ്ഞ് പോകുന്നുണ്ട്. പക്ഷേ എന്നെക്കാട്ടിലും എത്രയേ ആൾക്കാരുണ്ട് അത് അർഹിക്കുന്നവരുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് എന്നെ സംബന്ധിച്ച് ഞാൻ അതിന് അർഹതയില്ല, എനിക്കതിന് അർഹതയില്ല. പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പടച്ചോൻ എൻ്റെ കയ്യിനും കാലിനും എനിക്ക് ആരോഗ്യം തന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് ആങ്ങളാരില്ല, അത് അങ്ങനത്തെ പ്രശ്നങ്ങളല്ലേ. എൻ്റെ കയ്യിനും കാലിനും ആരോഗ്യം എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ എനിക്കൊരു ആൺകുട്ടിയാണ്. പിന്നെ എനിക്ക് ഇങ്ങനെ കച്ചവടം ചെയ്തിട്ടും അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുന്നേ ഞാൻ ക്ലീൻ ഇവിടെ വർക്ക് ചെയ്തിട്ടും എനിക്ക് പരിചയമുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ ഒരിക്കലും ആ വീഡിയോസിലോ കാര്യങ്ങളിലോ ഞാൻ ഒന്നും എനിക്ക് ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഇനി നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിച്ചോളി, നിങ്ങൾ സാധനങ്ങൾ ഇതാക്കിക്കോളും, അതിന് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. ഒരു രൂപ പോലും ഞാൻ വാങ്ങിക്കൂല എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആൾ വീണ്ടും വിളിച്ചു. ആണ്ട് ആൾ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇന്നയാളോട് അന്വേഷിച്ചു, ചിലരുടെ ചോ അന്വേഷിച്ചു, അപ്പോൾ അങ്ങനെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് പറയണത് ഒരു വീട് എന്നുള്ള ഇതിന് സഹായിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ വാങ്ങിക്കൂല. ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ അല്ലേ, കുറച്ച് ദിവസം മുന്നേ വരെ, ഒരാഴ്ച മുന്നേ, ഒരാഴ്ചയോളം ആ വീഡിയോ നമ്മളെ കയ്യിലുണ്ട് കേട്ടോ.
പുറത്തും കൂടി ഒരാളെ വിളിച്ചിട്ടുണ്ട്.
കാരണം എന്താ വെച്ചാൽ നമുക്ക് വേറൊരു നെറ്റ് കോളിൽ നിന്ന് ഫോൺ വന്നപ്പോൾ നമ്മളത് ഇതാക്കിയപ്പോൾ അപ്പോൾ നമ്മൾ ഇയാളും അത് വിചാരിച്ച് ഇങ്ങനെ നിൽക്കിയിരുന്നു. പക്ഷെ ആൾ പറഞ്ഞു, ആളെവിടെ നിന്ന് വിളിച്ച്
ദുബായിന്നോ
ഖത്തറിൽ നിന്നാണോ,
ഗൾഫിന്നാ വിളിച്ചത്.
ഖത്തറിൽ നിന്നാണോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഗൾഫിൻ്റെ സാധനങ്ങൾക്ക് ആവശ്യമുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, ആവശ്യമില്ല എന്ന്. ഞാൻ എന്തെങ്കിലും സാധനങ്ങൾ തന്നാലും നിങ്ങൾ വാങ്ങിക്കുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ ഈ നിമിഷം വരെ അങ്ങനെ വാങ്ങിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു മകൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മകൻ ഓനെന്നെ ആ ഫസ്റ്റ് എടുത്തത് കേട്ടോ. ഓനോട് ചോദിച്ചു. അപ്പോൾ ഓനോട് ചോദിച്ച സമയത്തും ഓനും പറഞ്ഞു എനിക്കൊന്നും ആവശ്യമില്ല പറഞ്ഞു. അപ്പോൾ അന്ന് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഈ പൈസേൻ്റെയും ഇതിൻ്റെയൊക്കെ ഇത് വരുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പം ഞാൻ അവനോട് പറയും കേട്ടോ, നമ്മളായിട്ട് അത് അന്ന് എന്തെങ്കിലും അല്ല വാങ്ങിച്ചാൽ നമ്മൾ എന്നും ഓല് തന്ന് ഓല ഓലോട് ആ കടപ്പെട്ടിരിക്കണം. കാരണം പിന്നെ ഇപ്പം നമ്മളത് വാങ്ങിക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് നമ്മളെ ജീവിതത്തിൽ നമുക്ക് എന്ത് ഇത് ചെയ്യാന്നല്ല, എന്നാലും ആ ലിമിറ്റ് വിട്ട് പോകാൻ പറ്റില്ല. പിന്നെ ഓരെല്ലാ പൈസയും വാങ്ങിച്ചിട്ട് പിന്നെ ഓൽക്കെതിരെ തിരിയാനോ കാര്യങ്ങളോ അത് ചെയ്യുന്നത് തെറ്റാണ്. അപ്പോൾ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ ഇറങ്ങിയതിന് ശേഷം നാട്ടിൽ നിന്നാണെന്നുണ്ടെങ്കിലും ഗൾഫിൽ നിന്നാണെന്നുണ്ടെങ്കിലും ഓരോ സംഘടനകളാണെന്നുണ്ടെന്നുണ്ടെങ്കിലും എന്ത് സഹായിക്കാൻ റെഡി അല്ലേ.
ഉം.
പിന്നെ ഇവൻ്റെ പഠിപ്പ്, ഇവൻ്റെ വിദ്യാഭ്യാസം ഏറ്റെടുക്കാൻ റെഡിയാണെന്ന് പറഞ്ഞു. പിന്നെ എല്ലാം പറഞ്ഞു. ലാസ്റ്റ് ആളിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഈ നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളി, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ വിളി വിളിക്കണം, ഞങ്ങൾ സഹായിക്കാൻ പറഞ്ഞു.
വിളിച്ചോളുണ്ടു.
നമ്മൾ ഓരോരുത്തർക്ക് നമ്മളിങ്ങനെ പൈസ കൊടു ഇങ്ങനെ കൊടുക്കാൻ പറയുന്ന സമയത്ത് ഞങ്ങളോട് ഇന്നത്തെ വരെ ആരും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല ക്യാഷ് വേണ്ട എന്നുള്ളത്. കിട്ടുന്നതൊക്കെ വേണമെങ്കിലും വേണ്ടെങ്കിലും വാങ്ങി വെക്കും. പക്ഷേ അങ്ങനെ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ ഈ നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളി, എപ്പോഴാണോ നിങ്ങൾക്ക് ക്യാഷിന് ആവശ്യം വരുന്ന സമയത്ത് നിങ്ങളൊരു മിസ് കോൾ അടിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പിൽ പറയുകയോ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ പൈസ ഇട്ടുതരാം.
നിങ്ങളെ അക്കൗണ്ടിൽ പൈസ ഇട്ടുതരാം.
പിന്നെ ചിലർ പറഞ്ഞു അയ്യായിരം ഉറുപ്പ്യ അയക്കാൻ റെഡിയാണ്, പത്തായിരം തരാം, അത് തരാം. ഇതിൻ്റെ ഇതിൻ്റെ ഇടയിൽ ഫേക്ക് വേറെ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. ഫേക്കുകളും അത് വേറെ വരുന്നുണ്ട്. പിന്നെ ചിലർ എന്താണ് എത്ര ക്യാഷ് വേണമെന്ന് വെച്ചാൽ പറഞ്ഞോളിയും, ഇന്നിൻ്റെ ഇതിൻ്റെ കീഴിലുള്ള ആൾക്കാരാണ്, പൈസ വേണമെങ്കിൽ പറഞ്ഞോളിയും, അത് മൂന്നാമതൊരാളറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ആ അന്ന് തൊട്ട് ഈ നിമിഷം വരെ ഇല്ലല്ലോ ഒരാളെ പൈസ തരാൻ പറഞ്ഞതും ഞങ്ങൾ അന്നും വാങ്ങിയിട്ടില്ല, ഇന്നും വാങ്ങിയിട്ടില്ല.
ഇന്നും
ഇന്നും നമ്മൾ അധ്വാനിക്കണം. പക്ഷേ ഞാൻ പറഞ്ഞത് അതാണ്, ചിലപ്പോൾ അന്ന് വാങ്ങിച്ചിട്ട് അന്ന് ആ പൈസ വാങ്ങിച്ച് ഞങ്ങൾക്ക് വീട് വെക്കായിരുന്നു, ഞങ്ങൾ ആഗ്രഹങ്ങൾ നടത്തായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിനോ കാലിനോ ഒരു കേടും ഇല്ല. പടച്ചോൻ ഇല്ലാതിരിക്കട്ടെ, തരാതിരിക്കട്ടെ. നമ്മൾ മരണം വരെ നമ്മൾ അധ്വാനിച്ച് ജീവിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ശരിയില്ലേ? ഏ അതിന് പടച്ചോൻ മരണം വരെ അങ്ങനെ തന്നെ നിലനിർത്തി തരട്ടെ. ആ മരണം വരെ ആരും മുന്നിലും കൈ നീട്ടിക്കാണ്ട് വാങ്ങിക്കാൻ ഉള്ളൊരു അവസരം തരാതിരിക്കട്ടെ എന്ന് തന്നെ എന്നും പറയലുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറയണത് എന്താ വെച്ചാൽ, നമ്മൾ ഇതിൽ വീഡിയോ ഇടുമ്പോൾ പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന സമയത്ത് പലത് പറയാനും പലതും ഇപ്പോൾ കളിയാക്കാനും എല്ലാവരും ഉണ്ടാവും. ഇപ്പോൾ ഈ വിധവ എന്ന് പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നിയിട്ടില്ല, ഇല്ലല്ലോ. നമ്മൾ ഇത്രയും കാലത്തിൽ ഇജ്ജ് വിധവ അങ്ങനൊരു ഇതോ അങ്ങനെ ഇപ്പം ഞാനിപ്പോൾ ഈ ഒരു മകനേറ്റ് അങ്ങനെ ആരും വിളിക്കുകയോ കളിയാക്കുകയോ അല്ലെങ്കിൽ ഇതൊരു വിധവയാണെന്ന് പറയും.
ആ
ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഇതില്ലല്ലോ.
അങ്ങനെ വിളിച്ചിട്ട് കമന്റിലൊന്നും പറയില്ല.
അങ്ങനൊരു ഇത് ഇതുവരെ ഉണ്ടായിട്ടുമില്ല കേട്ടോ. അപ്പോൾ അല്ല പറയുമ്പോൾ എല്ലാം വേണമല്ലോ പറയാം. അപ്പം നമ്മളും അത് ആ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്ന് പിന്നെ പലരും വിളിക്കും. കോളുകളും നമ്മളിപ്പോൾ കോളുകളും നമ്മളിപ്പോൾ പബ്ലിക് ആക്കലുണ്ട്. നമ്മൾ അങ്ങനെ ഒരു സ്റ്റാൻഡിൽ നിൽക്കുന്നിടത്തോളം കാലം മറ്റൊരാൾക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇല്ലല്ലോ. ഇപ്പോൾ എത്രയേ കോള് ഇപ്പം നമ്മൾ ഫോണൊക്കെ നമ്പർ നമ്മൾ പബ്ലിക്കാണ്, കാരണം ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അനാവശ്യ അനാവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കോളും ഇവനെന്താ പറയുക വെച്ചാൽ ആ അത് കോഴിയാണെന്ന് പറയും. ഉമ്മാൻ്റെ നമ്പറിൽ ഇഷ്ടംമാതിരി കോഴിക്കളാണ്. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും പറഞ്ഞപ്പോൾ പറയും നിങ്ങളെ നമ്പറിൽ ഇഷ്ടംമാതിരി കോഴിക്കൾ കോ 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 എന്ന് പറഞ്ഞുകൊണ്ട് പോകുക. അപ്പോൾ എന്താ അത് ഞാൻ അങ്ങോട്ട് നമ്മൾ അങ്ങോട്ട് ചാറ്റ് ചെയ്തിട്ടല്ല, ആ ഓരോരുത്തരും ഇങ്ങോട്ട് ഇതാക്കിയിട്ട് ഇവ
ഫേസ്ബുക്കില് ചില്ല ഫേസ്ബുക്കിൽ ചില്ലറ ആൾക്കാരൊന്നല്ല വന്നിരുന്നത്.
അപ്പോൾ നമ്മൾ അന്നും ഇന്നും
അതിൽ നല്ല ആൾക്കാരുണ്ട്.
ആ ഒരു സ്റ്റാൻഡിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇപ്പോൾ വിധവ എന്ന് പറഞ്ഞാൽ ആ അത് നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യമൊക്കെ എനിക്ക് വിധവ എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇടങ്ങേറായിരുന്നു കേട്ടോ. ആ നമ്മൾ കാര്യം തീർത്തു ഇതായി. പിന്നെ ചിലപ്പോൾ സമയത്ത് ആലോചിക്കുമ്പോൾ എല്ലാം നല്ലതിനായിരുന്നു എന്നുള്ളൊരു തോന്നലും ഉണ്ട് കേട്ടോ. ഇന്ന് എന്നോട് ആരോ ചോദിച്ച് ആ ഇന്ന് എന്നോട് ഉണ്ണിമായ ചോദിച്ചത്, നിങ്ങൾക്ക് നിങ്ങളെ ഒഴിവാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഒരിക്കൽ പോലും നിങ്ങൾക്ക് സങ്കടം തോന്നിയിട്ടില്ലേ ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു ഇല്ലടാ, എനിക്ക് സങ്കടമില്ല. എന്ന് വെച്ചാൽ ഒരു സങ്കടം തോന്നിയിട്ടില്ലേ ചോദിച്ചു. എനിക്ക് സന്തോഷമേ തോന്നിയിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ.
കാരണം അവിടുത്തെ കാര്യങ്ങൾ ആലോചിച്ചുമ്പോ ല്ലേ?
അപ്പോൾ അപ്പോൾ അങ്ങനെ പിന്നെന്താ വെച്ചാൽ നമ്മൾ പണിയെടുക്കുക, നമ്മൾ ജീവിക്കുക, നമ്മളതിൽ പോവുക. പിന്നെ താങ്ങാനും ഇതാവാനൊന്നും എല്ലാവരും ഉണ്ടാവും എന്നുള്ളത് ചിന്തിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ പൈസ ഉണ്ടാകുന്ന സമയത്ത് എല്ലാവർക്കും നമ്മളെ വലിയ കാര്യക്കാരാണ്. എന്നിട്ട് ഓലെന്നെ വല്ല കുണ്ടിലും കൊണ്ടുപോയിട്ടിട്ട് പിന്നെ ഓല് തിരിഞ്ഞു നോക്കൂല. അപ്പോൾ അതും പല അനുഭവങ്ങളിലൂടെയും കടന്നു പോയി അല്ലേ. ഈ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരം അല്ല രണ്ടായിരത്തി മൂന്ന് ആ ശരിയാണ്, രണ്ടായിരത്തി മൂന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നും സത്യമാണ് കേട്ടോ.
രണ്ടായിരത്തി
അങ്ങോട്ടൊക്കെ രണ്ടായിരത്തി മൂന്നിൽ എൻ്റെ കല്യാണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എൻ്റെ എന്നെ പറ്റി ആ ഈ രണ്ടായി അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ.
അള്ളാ.
എന്നാൽ ഞാനിപ്പോഴാണ് മനസ്സിലായത് രണ്ടായിരത്തി പതിമൂന്നിൽ എന്തോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാകും. ആ രണ്ടായിരത്തി പതിമൂന്നിൽ എന്നെ ഡിവോഴ്സ്, പന്ത്രണ്ടില് പന്ത്രണ്ടിലാ പന്ത്രണ്ടില് ആ ആ ആ ഒരു അപ്പം ഇനിയിപ്പോൾ രണ്ടാ ഇനി അടുത്ത കഷ്ടകാലം വരുന്നത് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് സൂക്ഷിച്ച് വെച്ചാൽ
പതിമൂന്ന് പതിമൂന്നിലോ ഒക്കെ മൂന്നിലാണ് അല്ലേ? രണ്ടായിരത്തി മുപ്പത്, രണ്ടായിരത്തി മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്.
ഇരുപത്തി മൂന്ന് കഴിഞ്ഞ് പിന്നെ മുപ്പത്തി മൂന്ന് രണ്ടായിരത്തി മുപ്പത്തി മൂന്നില് വലിയ അപ്പം വലിയ സംഭവം എന്തെങ്കിലും ഉണ്ടാകും. അല്ല, ഞാൻ എന്തെങ്കിലും ഈ നഷ്ടത്തിനെ പറ്റി പറയുന്ന സമയത്തേ ആദ്യം വരുന്ന വർഷം രണ്ടായിരത്തി മൂന്ന് എന്നാണ്, രണ്ടായിരത്തി മൂന്നിൻ്റെ കല്യാണം, പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അതിനേക്കാട്ടിലും വലിയൊരു. പിന്നെ കുറേ ആൾക്കാർ എന്നോട് ചോദിക്കും നിങ്ങളെങ്ങനെ മെലിഞ്ഞു, നിങ്ങളെങ്ങനെ മെലിഞ്ഞു എന്ന്.
മെല്ലുമൊക്കെ.
ആ എന്നോട് ഇപ്പോൾ ഓരോരുത്തർ വിളിച്ചിട്ട് ചോദിക്കുകയാണ്.
ഓ താത്ത, ഇങ്ങള് ഞമ്മള് പറയണൊന്നും വിചാരിച്ചരുത്. ഇങ്ങനെ അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിച്ചാണ്. നമ്മൾ പലതും ട്രൈ ചെയ്ത് നോക്കിയിട്ട് തടി കുറഞ്ഞിട്ടില്ല, നിങ്ങൾ എങ്ങനെ തടി കുറഞ്ഞത് എന്നൊക്കെ ചോദിച്ചു.
ആ ഇപ്പം എന്നോട് കുറേ ആൾക്കാർ എങ്ങനെയെങ്കിലും മെലിയാനുള്ള ആഗ്രഹം. ഞാൻ പറഞ്ഞു ഞാൻ മെലിഞ്ഞ് മാറിയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ മെലിയാൻ ആഗ്രഹിക്കരുത് കേട്ടോ പറഞ്ഞു. അപ്പം എന്തേ ചോദിച്ചു. അപ്പം പറഞ്ഞു ഞാൻ അങ്ങനത്തെ സാഹചര്യങ്ങളോടിലൂടെ ഒരു വർഷം ഒരു വർഷം എന്ന് പറഞ്ഞാൽ ചെന്നാൽ ചെന്ന് ഇങ്ങനെ ഈ കോട്ടി കളിച്ചുവല്ലോ.
എന്താണ്ടില്ലേ ഇതൊക്കെ
അപ്പം ഇതിങ്ങനെ ഈ അടിച്ചാൽ ഒരു കുഴിക്കല്ലേ, പിന്നെ അതിനടിച്ചാൽ അങ്ങനെ അല്ലേ ആ ഒരു കു അവസ്ഥയാണ്.
പിന്നെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ
കോട്ടിങ്ങനെ കളിച്ചു ഒരു കുഴിക്ക് കടും, പിന്നെ അടുത്ത കുഴിക്ക്, ഈ കുഴിയിൽ നിന്ന് ഇങ്ങനെ നീർന്ന് ഇവിടെ ഇങ്ങനെ എത്തുമ്പോൾ അടുത്ത കുഴിക്ക്, പിന്നെ അങ്ങനെ നീച്ചിട്ട് പിന്നെ അടുത്ത കുഴിക്ക്.
അറിയ ഇതാ ഇതൊക്കെ ഇതൊക്കെ തടി കുറഞ്ഞതാണ്.
ആ അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മളിത് ഒരാളെയും താത്തി കെട്ടാനോ ഇതാക്കി കെട്ടാനോ ഒന്നുമല്ല പറഞ്ഞത്. നമുക്കും നമ്മളും ആ ആ വീഡിയോ ഇറങ്ങിയതിന് ശേഷമൊക്കെ ഒരുപാട് ആൾക്കാർ, കാരണം നമ്മൾ നമ്മളിപ്പോഴും ആ ആൾക്കാർക്കൊക്കെ ഇത് പറയണം. കാരണം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഒരു നമ്മളോട് അതിൽ ഫേക്ക് ഉണ്ട്, ഫേക്ക് ഇല്ല എന്നല്ല, പക്ഷെ നല്ലതായിട്ട് വന്ന കുറേ സഹായിക്കില്ലേ ആൾക്കാർ പറഞ്ഞു.
ഉം. ഒരു തൊണ്ണൂറ്റഞ്ച്.